നമസ്കാരം. തുടരും സിനിമയിലെ ബെൻസും ഭാര്യ ലളിതയുമാണ് ഷൺമുഖനും ഭാര്യയും. ലളിത ശോഭനയുടെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള മലയാളത്തിലേക്കുള്ള ഒരു ഗംഭീര വരവായിരുന്നു ലളിത എന്ന കഥാപാത്രം. ഇപ്പോൾ ഈ കഥാപാത്രത്തിന് ഒരു പ്രസക്തി കൂടി ഉണ്ടായി. ആ കഥാപാത്രത്തിന് നൽകിയ ശബ്ദത്തെ ചൊല്ലിയുള്ള ഒരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ ഭാഗ്യലക്ഷ്മി നടത്തി. ലളിതയ്ക്ക് വേണ്ടി ശോഭനയാണല്ലോ ഡബ്ബ് ചെയ്തത്, പിന്നെന്താ പ്രശ്നം എന്ന് നിങ്ങൾക്ക് തോന്നും. കാരണം നമ്മൾ കേട്ടത് ശോഭനയുടെ ശബ്ദമാണല്ലോ. ചില പ്രശ്നങ്ങൾ പക്ഷേ നിലവിലുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. ഭാഗ്യലക്ഷ്മി സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിൽ രേണുവുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിൽ ആ പ്രശ്നം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ അഭിമുഖത്തിൽ ഭാഗ്യലക്ഷ്മി പൊതുസമൂഹം ചർച്ച ചെയ്ത നീണ്ട നാളുകളിൽ വലിയ വിവാദമുണ്ടാക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കൂടി കടക്കുന്നുണ്ട്. അതിലേക്ക് വരും മുമ്പ് തുടരും ഡബ്ബിങ്ങിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. തുടരും കണ്ടവർക്കറിയാം, ഒരു തമിഴ് കഥാപാത്രമാണ് ലളിത ശോഭന അവതരിപ്പിച്ചത്. അവിടെ നിന്ന് ശോഭനയുടെ കഥാപാത്രത്തെ തമിഴ്നാട്ടിൽ നിന്ന് വിവാഹം ചെയ്ത് കേരളത്തിലേക്ക് വരുന്ന ഷൺമുഖം, അതാണല്ലോ. സ്വാഭാവികമായും തമിഴ് ചുവയുള്ള സംഭാഷണത്തിലാണ് ആ സിനിമയിൽ കഥാപാത്രം അവതരിക്കുന്നത്. ശോഭനയാണ് ഡബ് ചെയ്തിരിക്കുന്നത്. ശോഭന ആപ്റ്റാണ് ആ ശബ്ദത്തിനും. പക്ഷേ അവിടെ എങ്ങനെ ഭാഗ്യലക്ഷ്മി കടന്നു വന്നു? തന്നെ കബളിപ്പിച്ച ഒരു വിശ്വാസ വഞ്ചനയുടെ കഥയാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. നേരിട്ട് അവർ പറഞ്ഞതിലേക്ക് കടക്കാം. ഭാഗ്യലക്ഷ്മി അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ശബ്ദം വേണ്ട എന്ന് ഇതുവരെ ഒരാർട്ടിസ്റ്റും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ അടുത്തിടെ എനിക്ക് വിഷമമുണ്ടായ ഒരു സംഭവം ഉണ്ടായി. എല്ലാവർക്കും അറിയാം, ശോഭനയുടെ ഒട്ടുമിക്ക സിനിമകളിലും ഞാൻ തന്നെയാണ് ഡബ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ശബ്ദമാണ് അവർക്ക് നന്നായി ചേരുന്നത് എന്നും ചിലരൊക്കെ പറയാറുണ്ട്. തുടരും സിനിമയും ഞാൻ ഡബ് ചെയ്തതാണ്. ഇത് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്ന വിഷയമായതുകൊണ്ടാണ് വിശദീകരിക്കുന്നതെന്ന് പറഞ്ഞാണ് അദ്ദേഹം ഭാഗ്യലക്ഷ്മി ഈ കാര്യത്തിലേക്ക് കടക്കുന്നത്. തുടരും സിനിമയുടെ ഡബ്ബിങ്ങിന് വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഡബ്ബിങ് തുടങ്ങിയിട്ട് കുറേ നാളായല്ലോ, പിന്നെന്തിനാണ് ഇപ്പോൾ വിളിക്കുന്നത്? എല്ലാവരും ചെയ്ത് കഴിഞ്ഞില്ലേ? ലാൽ സാർ അടക്കം കഴിഞ്ഞു, പക്ഷേ ചേച്ചി മാത്രമേ ബാക്കിയുള്ളൂ എന്ന് അവർ പിന്നീട് എന്നോട് പറഞ്ഞു. തമിഴ് ക്യാരക്ടറാണ് എന്ന് പറഞ്ഞപ്പോൾ ശോഭന നന്നായി തമിഴ് സംസാരിക്കില്ലേ, അവരെ കൊണ്ട് തന്നെ ചെയ്യിച്ചൂടെ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. ശോഭനയ്ക്കും സ്വന്തമായി ഡബ് ചെയ്യാൻ ആഗ്രഹം ഉള്ള ആളാണ്. പക്ഷേ ഞങ്ങൾ ഒറ്റക്കെട്ടായി തീരുമാനിച്ചു, അത് വേണ്ട, ഭാഗ്യ ചേച്ചി മതി എന്ന് THARUN MOORTHI ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ എന്നോട് പറഞ്ഞു. ഞാൻ അങ്ങനെ ഡബ് ചെയ്യാൻ വേണ്ടി പോയി. ഇത് ശോഭന ചെയ്താൽ പോരെ എന്ന് പിന്നീട് പലപ്പോഴും ഈ പിന്നീടും ഈ കാര്യം ചോദിച്ചിട്ടുണ്ട്. ഇല്ല, ചേച്ചി തന്നെ ചെയ്യണമെന്ന് THARUN MOORTHIയും സുനിലും ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഫുൾ പിക്ചർ ഞാൻ ഡബ് ചെയ്തു, മുഴുവൻ സംഭാഷണ ഭാഗങ്ങളും ക്ലൈമാക്സിൽ അലറി നിലവിളിച്ച് വളരെ എഫർട്ട് എടുത്താണ് ചെയ്തത്. ഒരു വിലപേശലുമില്ലാതെ മുഴുവൻ പേയ്മെൻറ്റും തന്നു. എല്ലാം കഴിഞ്ഞു. പടം റിലീസാകാൻ ലേറ്റായി. ഞാൻ ഒരു ദിവസം രഞ്ജിത്തിനെ വിളിച്ചു ചോദിച്ചു, എന്താണ് പടം റിലീസ് ചെയ്യാത്തത് എന്ന്. അപ്പോൾ എന്നോട് അദ്ദേഹമാണ് പറയുന്നത്, ചേച്ചിയുടെ വോയിസ് മാറ്റി ശോഭന തന്നെ മുഴുവനായി ഡബ് ചെയ്തു, അതിനുള്ള കാലതാമസം ഉണ്ടായി. എന്നെ വിളിച്ചു പറയാനുള്ള മര്യാദ നിങ്ങൾക്കില്ലേ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. അപ്പോൾ എന്നോട് അവർ ഓപ്പണായി പറഞ്ഞു, ശോഭന പറഞ്ഞു അവർ ഡബ് ചെയ്തില്ലെങ്കിൽ പ്രൊമോഷൻ ചെയ്യാൻ പിന്നീട് വരില്ല, നിസ്സഹകരിക്കും എന്ന്. അപ്പോൾ അത് അവർ ശോഭനയെ കൊണ്ട് ഡബ് ചെയ്യിപ്പിക്കുകയായിരുന്നു. അതെല്ലാം ഓക്കെയാണ്, അവരുടെ തീരുമാനങ്ങളാണ് എന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. പക്ഷേ അവരെ വിഷമിപ്പിച്ച മറ്റൊരു കാര്യം കൂടി ഭാഗ്യലക്ഷ്മി വിശദീകരിക്കുന്നുണ്ട്. ഇത്രയും സിനിമകൾ ഡബ്ബ് ചെയ്ത ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ശോഭനയ്ക്ക് എന്നെ വിളിച്ചൊന്ന് പറയാമായിരുന്നു. അത് അവർ പറഞ്ഞില്ല. പ്രൊഡ്യൂസർ, ഡയറക്ടർ ആരും പറഞ്ഞില്ല. എന്നിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നടന്നു. THARUN MOORTHI ഒരു അഭിമുഖത്തിൽ പറയുന്നത് കേട്ടു, ശോഭനയാണ് സിനിമയിൽ എന്ന് തീരുമാനിച്ചപ്പോഴേ അവർ തന്നെ ഡബ്ബ് ചെയ്യുമെന്നും തീരുമാനിച്ചിരുന്നു എന്ന്. അങ്ങനെ കൂടി ഒരു നുണ പറയുന്നത് കേട്ടു THARUN MOORTHI. അതിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്ത് വൈറലാക്കാൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല, പക്ഷെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് എന്ന് ശോഭന ഇത് നേരത്തെ തന്നെ പറയാമായിരുന്നു എന്നുള്ള ഒരു സംശയം ഉണ്ടെങ്കിൽ അവരതിനുകൂടി വിശദീകരണം നട നൽകുന്നുണ്ട്. പടം ഞാൻ ഫസ്റ്റ് ഡേ തന്നെ തിയേറ്ററിൽ പോയി കണ്ടു. ക്ലൈമാക്സിൽ പക്ഷേ എൻ്റെ ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ശോഭന പറയുന്നത്. എനിക്ക് നന്നായിട്ടറിയാം അത്രയും അലറി കരയാനൊന്നും ശോഭനയ്ക്ക് പറ്റില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, തുടരും കണ്ടവർക്ക് അതിൻ്റെ അവസാന ഭാഗത്ത് ഉണ്ടായ സംഘർഷവും പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടായ പോലീസുമായിട്ടുള്ള ആ ഒരു സംഘർഷ അന്തരീക്ഷമൊക്കെ അറിയാം. അവിടെ വല്ലാതെ നിലവിട്ട് പെരുമാറുന്ന സാഹചര്യമുണ്ട്. ശോഭന അലറി കരയുകയൊക്കെ ചെയ്യണം. അവിടെ എൻ്റെ ഭാഗം തന്നെ, ഞാൻ ഡബ് ചെയ്ത ഭാഗം തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് അവർ പറയുന്നത്. നമുക്കത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പെട്ടെന്ന് ഫീൽ ചെയ്യൂല. കാരണം ഒന്ന്, ശോഭനയുടെ ശബ്ദം എന്ന് പറയുന്നത് നമുക്ക് പരിചയം ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദമാണ്. ഇതിൽ തമിഴ് ടച്ചുള്ള ഭാഗം പറഞ്ഞ് പെട്ടെന്ന് അലറിക്കരയുമ്പോൾ ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദം കയറി വരികയാണ്. അത് സിനിമ ആദ്യ ദിവസം കാണുമ്പം തന്നെ തനിക്ക് മനസ്സിലായി എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. പക്ഷേ ശോഭനയുടെ ഒരു ഡബ്ബിങ്ങിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്, അവർക്കങ്ങനെ ചെയ്ത് അലറിക്കരഞ്ഞ് ഡബ് ചെയ്തിട്ടൊന്നും എക്സ്പീരിയൻസ് ഇല്ല. ഡയലോഗുകൾ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ അലറലും നിലവിളിയും ഒക്കെ എൻ്റേതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എൻ്റെ ശബ്ദം മാറ്റിയപ്പോൾ വിളിച്ചു പറയാനുള്ള എത്തിക്സ് സിനിമയുടെ അണിയറ പ്രവർത്തകർ എന്നോട് കാണിച്ചില്ല എന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. യഥാർത്ഥത്തിൽ ശമ്പളം നൽകി പറഞ്ഞയച്ചാൽ പിന്നെ ജോലി ചെയ്തവർക്ക് അതിനുശേഷമുള്ള ഉത്തരവാദിത്വം ഒന്നും ഇല്ല എന്നുള്ളതാണ് പൊതുവായി ഈ മുതലാളിത്ത ലോകത്തെ തൊഴിൽ സിദ്ധാന്തം. മറ്റ് കമ്മിറ്റ്മെന്റുകൾക്ക് പ്രസക്തിയില്ല. എന്നാലും സിനിമ ഒരു തൊഴിൽ മേഖല എന്നുള്ളതിനപ്പുറത്തൊരു കലാപ്രവർത്തനം കൂടിയാണ്. ഒരു ധാർമ്മികതയുടെ പേരിലെങ്കിലും ഇക്കാര്യം അറിയിക്കാമായിരുന്നു എന്നുള്ള കാര്യം ഉണ്ട്. മാത്രമല്ല, ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദം സിനിമയിൽ ഉപയോഗിച്ചിട്ടും ഉണ്ട്. ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദവുമായി ബന്ധപ്പെട്ട് നേരത്തെ മണിച്ചിത്രത്താഴിലും ചില വിവാദങ്ങളുണ്ടായിരുന്നു. അതിൽ ശോഭനയായിരുന്നു ഒരു വിവാദം ഉയർന്നിരുന്നത്. ഗംഗ നാഗവല്ലിയായി മാറുമ്പോഴുള്ള ശബ്ദം അത് ഭാഗ്യലക്ഷ്മിയാണോ ശോഭനയാണോ എന്ന തർക്കം കുറേ കാലം നിലനിന്നു എന്നതാണ്. എന്നാൽ അത് പിന്നീട് വർഷങ്ങൾക്ക്, പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷം തമിഴ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ദുർഗയാണ് എന്ന് ഫാസിൽ വെളിപ്പെടുത്തുകയുണ്ടായി. വിടമാട്ടേൻ എന്നൊക്കെ പറയുന്ന ആ ഭാഗം മലയാളി ഒരു കാലത്ത് മറന്നിട്ടില്ല, മറക്കുകയില്ല. മലയാളം മനോരമ വാരികയിലെ ഓർമ്മപ്പൂക്കൾ എന്ന പങ്ക്തിയിലൂടെ കുറച്ച് വർഷം മുമ്പ് ഫാസിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത് വായിച്ചവർക്കൊക്കെ ഓർമ്മയുണ്ടാവും. മാത്രമല്ല, ശോഭനയ്ക്ക് ദേശീയ അവാർഡ് ലഭിച്ചപ്പോൾ അത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റിൻ്റെ കൂടി ക്രെഡിറ്റാണ് എന്നും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളോട് ശോഭനയ്ക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ല, ആ കാര്യം അവർ മറച്ചു പിടിക്കുന്ന മട്ടിലാണ് പെരുമാറുക എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും ചർച്ചകളുമൊക്കെ അതിലെ ധാർമ്മികതയെക്കുറിച്ചൊക്കെ അന്ന് ഉയർന്നിരുന്നു. അവിടെയും ഭാഗ്യലക്ഷ്മിയാണ് പ്രധാനമായിട്ട് അതിൽ ശോഭനയ്ക്ക് ശബ്ദം നൽകിയ ആൾ. ഈ ഭാഗം മാത്രമാണ് പിന്നീട് ഒരു സംശയകരമായ തർക്കത്തിലേക്ക് നയിച്ചത്. ഭാഗ്യലക്ഷ്മി മറ്റ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യം ഡബ്ബിങ്ങുമായി ബന്ധപ്പെട്ടാണ്.
തുടരും സിനിമ ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും അതിനു മുമ്പും സമീപകാലത്തായി ഈ ഡബ് ചെയ്യുന്ന സമയത്ത് ചില മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നതിനെക്കുറിച്ച് അവർ വിശദീകരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: സമീപകാലത്തായി എനിക്ക് ഡബ് ചെയ്യാനുള്ള കോൺഫിഡൻസ് കുറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ ശബ്ദം ഓവർ എക്സ്പോസ്ഡ് ആയി എന്നുള്ളൊരു യാഥാർത്ഥ്യത്തിലേക്കാണ് അവർ കാരണത്തെ കൊണ്ടുപോകുന്നത്. ക്യാരക്ടറിന് മുകളിൽ നിൽക്കുന്നു തൻ്റെ ശബ്ദം, ഭാഗ്യലക്ഷ്മിയല്ലേ എന്ന് കാണുന്നയാൾക്ക് തോന്നുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കതിൽ ചില ആകുലതകളുണ്ട്. അതിനിടയിലാണ് തുടരും സിനിമ വരുന്നത്. ഇപ്പോൾ ഡബ് ചെയ്യാൻ പേടിയുണ്ടാകാനുള്ള കാരണം ഇങ്ങനെയാണ് അവർ വിശദീകരിക്കുന്നത്. മലയാള സിനിമയിൽ ഒരുപാട് കഴിവുള്ള ആർട്ടിസ്റ്റുകൾ എല്ലാ കാലത്തും ഉണ്ട്. അവരെ എന്നെപ്പോലെ ആരും പുറത്തു വന്ന് സംസാരിക്കില്ല, പൊതുവിഷയങ്ങളിൽ ഇടപെടാറില്ല. ഞാനിതെല്ലാം ചെയ്ത് എൻ്റെ ശബ്ദം കേട്ട് കേട്ട് മനുഷ്യന് മടുത്ത് കാണും. ഞാൻ ഒരു ക്യാരക്ടറിന് ഡബ് ചെയ്താൽ പോലും ആ ക്യാരക്ടറിനെ ക്യാരക്ടറായി കാണാൻ പറ്റാത്ത വിധമായി ഭാഗ്യലക്ഷ്മിയായി കണ്ടുകളയുന്ന അവസ്ഥയായിപ്പോയി. അടുത്ത കാലത്തായി സത്യൻ അന്തിക്കാട് എന്നോട് പറഞ്ഞിരുന്നു, ചാനൽ ചർച്ചകളിൽ പോയി പലവിധം നിലപാടുകളൊക്കെ പറയുമ്പോൾ നിത്യജീവിതത്തിൽ സാധാരണ ആളുകളുമായി ഇടപെടുകയാണല്ലോ അപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ശബ്ദം വലിയ തോതിൽ എക്സ്പോസ്ഡ് ആയിപ്പോയി എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഭാഗ്യലക്ഷ്മി വേണ്ട എന്ന് പറയേണ്ട അവസ്ഥയുണ്ടാകും. കാരണം അത് ഡബ് ചെയ്താൽ ആ സിനിമയിൽ മുഴച്ചു നിൽക്കുമെന്ന് കാണുന്ന ആൾക്ക് തോന്നുന്ന വിധത്തിൽ ഭാഗ്യലക്ഷ്മി അവരുടെ മനസ്സിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ എൻ്റെ അടുത്തേക്ക് വരുമ്പം എന്നെ വേണ്ടാന്ന് വെക്കുന്നതിനേക്കാളും ഞാൻ അങ്ങോട്ട് വേണ്ടാന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് എന്നെ സമീപിക്കുന്നവരോട് ഞാൻ വേണോ എന്ന് ചോദിക്കാറുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ ഞാനായിട്ട് ഒഴിവാക്കി എന്ന് ആശ്വസിക്കാലോ എന്നും അവർ പറയുന്നുണ്ട്. ഭാഗ്യലക്ഷ്മിയുടെ നേതൃത്വത്തിൽ മൂന്ന് കൂട്ടുകാർ യൂട്യൂബ് വഴി അപരാധം പ്രചരിപ്പിച്ച വിജയ് പി നായർ എന്നയാൾക്കെതിരെ കരിയോയിൽ ഒഴിച്ച് പ്രതിഷേധിച്ച സംഭവം കേരളമാകെ ചർച്ച ചെയ്തതാണ്. അതിനെക്കുറിച്ച് ആദ്യമായൊരു അഭിമുഖത്തിൽ ഭാഗ്യലക്ഷ്മി മനസ്സ് തുറക്കുന്നുണ്ട്. അത് പക്ഷേ മറ്റൊരു കാലം വരുത്തിയ മാറ്റം കാഴ്ചപ്പാടിൽ അടയാളപ്പെടുത്തിയ ഒരു അഭിപ്രായ പ്രകടനമായിരുന്നു. അവർ പറഞ്ഞു, പക ഉപേക്ഷിച്ച ആ കാലത്തെപ്പറ്റി അവർ പറയുന്നുണ്ട്. ഏതൊരാൾക്കും ചിന്തിക്കാൻ പ്രചോദനം നൽകുന്ന ഒരു നിലപാടാണ് അവർ പറയുന്നത്. പണ്ടൊക്കെ എനിക്ക് കാര്യമായി മനസ്സിൽ പക ഉണ്ടാകാറുണ്ട്. മാനസികമായും തൊഴിൽപരമായും ഹരാസ് ചെയ്ത അങ്ങനെ പലരോടും പക തോന്നാറുണ്ട്. വളർന്നു കഴിഞ്ഞ് അവരുടെ മുന്നിൽ നാല് വർത്താനം പറയണം എന്നൊക്കെ തോന്നാറുണ്ട്. എന്നാൽ ഇപ്പോൾ ആലോചിക്കുമ്പോൾ പകയിലൂടെയല്ല നമ്മൾ വളരേണ്ടത് എന്ന് തോന്നുന്നു. പക നമ്മളെ തന്നെയാണ് മോശമാക്കുക. നമ്മളത് തന്നെ അതിൽ തന്നെ ഇൻവോൾവ്ഡായി മനസ്സിൽ വല്ലാതെ ഡിസ്റ്റർബ്ഡായി മുന്നോട്ട് പോകേണ്ട അവസ്ഥയായിരിക്കും. ഇപ്പോൾ ഞാൻ അന്നുണ്ടായ യൂട്യൂബറുടെ സംഭവം അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആ യൂട്യൂബറെ ഇന്ന് കാണുകയാണെങ്കിൽ കണ്ടാൽ എനിക്ക് പാവം തോന്നും. അന്ന് അങ്ങനെയായിരുന്നു, ആ ചാപ്റ്റർ കഴിഞ്ഞു. വെറുതെ എന്തിനാണ് വൈരാഗ്യം കൊണ്ടു നടക്കുന്നത്? വേറെ ഒരാളിപ്പോൾ ഉണ്ട്, തിരുവനന്തപുരത്ത് മുമ്പ് സിനിമയിലുണ്ടായിരുന്ന ഒരാളുണ്ട്, നേട്ടങ്ങൾ ഉണ്ടാക്കിയവരെ നിരന്തരം അപകീർത്തിപ്പെടുത്തി സംസാരിക്കുന്ന ഒരാൾ. അദ്ദേഹം ലൈഫിലൊന്നും അച്ചീവ് ചെയ്തിട്ടില്ല. അച്ചീവ് ചെയ്തവരെ കുറിച്ചാണ് എല്ലാ കഥകൾ ഇങ്ങനെ ആവർത്തിച്ച് യൂട്യൂബിലൂടെ പറയുന്നത്. ഇതിനൊക്കെ മറുപടി പറയാൻ പോകേണ്ടതില്ല. അതുപോലെ തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടാണോ? പക്ഷേ അല്ല, അതിന് അങ്ങനെ പോയിട്ട് നമ്മുടെ ലക്ഷ്യം അതല്ലാത്തത് കൊണ്ടാണ്. സൗഹൃദത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുക എന്നതാണ് പ്രധാനം. അതൊക്കെ തിരിച്ചറിയുന്നത് ഒരു കോവിഡൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. സമീപനത്തിലൊക്കെ മാറ്റമുണ്ടാക്കിയ ഒരു കാലം. സ്പിരിച്വലായ ഒരു വഴിയല്ല, പക്ഷേ അനുഭവങ്ങളിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഒരു സ്വാഭാവിക സമീപന രീതി. പുതിയ സൗഹൃദങ്ങളൊന്നും ഈ കാലത്തോ അതിന് മുന്നോ ഉണ്ടായതിനപ്പുറത്തേക്ക് രൂപപ്പെടുത്തിയിട്ടില്ല. പുതിയ തലമുറയിൽ പുതിയ കൂട്ടുകാർ എന്നുള്ളതൊന്നും ഉണ്ടായിട്ടില്ല. പലരും പഴയ സുഹൃത്തുക്കൾ മരിച്ചുപോയി. അതുകൊണ്ട് കൂടിയാകണം ഇപ്പോൾ എന്നിലേക്ക് തന്നെ ഒതുങ്ങുന്ന ഒരു സ്വഭാവം ഉണ്ടായിട്ടുണ്ട് എന്നും അവർ പറയുന്നുണ്ട്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, പുതിയ തലമുറയിലേക്ക് ഭാഗ്യലക്ഷ്മിയെ കണക്ട് ചെയ്തൊരു സംഭവം ബിഗ് ബോസിലെ അവരുടെ പങ്കാളിത്തമായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ പങ്കെടുക്കാൻ ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോ ഇപ്പോഴും വലിയ ചർച്ചയൊക്കെയാണല്ലോ. ഇവർ പങ്കെടുത്ത എപ്പിസോഡുകൾ കണ്ട പുതിയ തലമുറയിലെ ആളുകൾ അവരിലേക്ക് ഭാഗ്യലക്ഷ്മിയെക്കുറിച്ചുള്ള പുതിയ കാര്യങ്ങൾ അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവർ വെളിപ്പെടുത്തുന്നത് അങ്ങനെ പോയത് തെറ്റായി പോയി എന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നു എന്നാണ്. അവിടെ നടക്കുന്നത് വല്ലാത്തൊരു സാഹചര്യമാണ്. എപ്പോഴും നമ്മളെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആളുകളുടെ സമീപനങ്ങളാണ് അവിടെ ആവശ്യം. എവിടെ പോയാലും ക്യാമറ, ബാത്റൂമിലടക്കം ക്യാമറ ഇല്ലെങ്കിലും ബാത്റൂം മുതൽ ഡ്രസ്സ് മാറ്റുന്നിടത്ത് വരെ മൈക്ക് ഫിറ്റ് ചെയ്തൊരു സാഹചര്യം. അതുകൊണ്ട് സ്വകാര്യത തീരെയില്ലാത്ത സാഹചര്യം. അവിടെ അന്ന് പോയതിൻ്റെ ഒരു നീണ്ട കാലം അവിടെ അതിൻ്റെ പിന്നണിയിലൊരു ബ്രില്യൻ ഗെയിം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അത് പിന്നീടാണ് തിരിച്ചറിയുന്നത്. അങ്ങനെ അമ്പത് ദിവസത്തിന് ശേഷം അവിടെ നിന്ന് പോരേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ചൊക്കെ അവർ കാര്യമായി വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു എന്താണ് കാരണമെന്നുള്ള വിശദീകരണമൊക്കെ അവർ നൽകുന്നുണ്ട്. അങ്ങനെ ഏറെ ആഘോഷിച്ച ഒരു മലയാള സിനിമയുടെ ഡബ്ബിങ്ങിൻ്റെ സാഹചര്യം വിവാദമായ മറ്റൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഭാഗ്യലക്ഷ്മി അതിലൂടെ കടന്നു വന്ന് വലിയൊരു ഗുരുതരമായൊരു ആരോപണം കൂടി ഉന്നയിക്കുകയാണ്. കബളിപ്പിക്കപ്പെട്ടു, തന്നെ കബളിപ്പിച്ചു എന്നുള്ളതാണ്. തന്നെ ഡബ് ചെയ്ത് ശമ്പളം കിട്ടി, പക്ഷേ അതിനപ്പുറത്ത് അത് ശബ്ദം അവിടെ ഉപയോഗിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു ഭാഗം മാത്രം ഉപയോഗിച്ച് എന്നോട് പറയാതെ കട്ട് ചെയ്തു, അങ്ങനെ ഒരു മര്യാദ ധാർമ്മികത കാണിച്ചില്ല എന്നുള്ളതാണ്. പുതിയ വിവാദത്തിനു കൂടി വഴിവെക്കുന്ന ഒരാരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. അനീതി നടന്നിട്ടുണ്ടോ എന്ന് ഇനി പറയേണ്ടത് THARUN MOORTHIയും ശോഭനയും അടക്കമുള്ള സിനിമയിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരാണ്. അവരുടെ പ്രതികരണങ്ങൾ ഇനി ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.